പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ 518-ാമത്തെ കുറൾ: വിനൈക്കുറുമൈ നാടിയ പിൻ അവനെ അതർക്ക് ഉரியനാകச் செயൽ. വാകൃതം: വിനൈക്കുരുമൈ നാടിയ പിൻ, ഒരു കർമ്മമനുഷ്ഠിക്കുവാനുള്ള യോഗ്യതകൾ ഒരുവനിൽ കണ്ടറിഞ്ഞതിൽ പിന്നെ അവനെ, അയാളെ അതർക്ക് ഉരിയനാകச் செயൽ, ആ കർമ്മം അനുഷ്ഠിക്കേണ്ടവനാക്കി മാറ്റണം. സാരാംശം: ഒരു കർമ്മം അനുഷ്ഠിക്കുവാനുള്ള യോഗ്യതകൾ ഒരുവനിൽ കണ്ടറിഞ്ഞതിൽ പിന്നെ അയാളെ ആ കർമ്മം അനുഷ്ഠിക്കേണ്ടവനാക്കി മാറ്റണം. കർമ്മം പ്രായോഗികമാക്കേണ്ടതായ വൃദ്ധനെ തിരിച്ചറിഞ്ഞ ശേഷം കർമ്മലക്ഷ്യത്തിൽ ആ വൃദ്ധനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ തക്ക എല്ലാ ഉപാധികളും അയാൾക്ക് നൽകണമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള: യോഗ്യനെ പാർത്തെടുത്താൽ മേൽ യോഗ്യനാക്കി പുലർത്തണം. ശ്രീ എസ് രമേശൻ നായർ: അർഹനായി കാണുകിൽ മാത്രമേ ഒരുവനെ അക്കർമ്മമേൽപ്പിച്ചിടാവൂ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്: കാര്യത്തിനർഹനാണെന്നറിഞ്ഞ കാര്യവാഹാക്കണം കാര്യമായി. ഉള്ളൂർ എം പരമേശ്വരൻ: കാര്യപ്രാപ്തി അറിഞ്ഞൊരുവനയാ കാര്യം ചെയ്യാൻ നിയോഗിച്ചിടേണം. ശ്രീ PN Vijayan: തൊഴിലിൻ നാളെ വെച്ചിടാൻ യോഗ്യനെ കണ്ടു കിട്ടുകിൽ ഉന്നത സ്ഥാനമേകണം. ശ്രീ മുരളി ബമണൂർ: ചങ്ങാത്ത സേവകന്മാർക്കു വേണ്ടും ശിക്ഷയുമായുധം നൽക സ്വാതന്ത്ര്യം തുണയും നീതി യുക്തം നടത്തിയിടാൻ. ശ്രീ ബാബുരാജ് കളമ്പൂര്: അർഹനാണിവനെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ ആ കർമ്മമവന്നു നൽകിയിടുക മടിയാതെ. ശ്രീ തോമസ് താമരശ്ശേരി: നിപുണനാണൊരുവനെന്നറിയണം, കർമ്മങ്ങൾ അവനു മാത്രം നൽകിടേണം. ശ്രീമതി സൂര്യഗായത്രി: വൃദ്ധൻ കർമ്മയോഗ്യനെങ്കിൽ യോജ്യമായ വിധം കർമ്മോപാധികൾ നൽകിടേണം. ശ്രീമതി ഹേമ ആനന്ദ്: ഏതു കർമ്മവും പൂർത്തിയാക്കിയിടുവാൻ യോഗ്യതകളെ കണ്ടറിഞ്ഞിടുകിൽ അപ്പൂമാനു നാം ശ്രദ്ധയേകിടണം, മാർഗദർശനത്താലെ ഉയർത്തണം. ശ്രീമതി ജലജാപ്രസാദ്: കർമ്മം കൃത്യമായി പൂർത്തീകരിക്കുവാൻ തക്ക യോഗ്യതയുള്ളൊരു വ്യക്തിയിൽ കർമ്മപൂർത്തിക്കനുഗുണമാം വിധം വേണ്ടതായ സഹായങ്ങൾ ചെയ്യണം. ശ്രീ ശിവപ്രസാദ് പാലോട്: ഏൽപ്പിക്കണമേതു യത്നവും യോഗ്യനെന്നുറപ്പിലെ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്: ഒരു കർമ്മമനുഷ്ഠിക്കാൻ ഒരുവൻ യോഗ്യനാണെങ്കിൽ അയാളെ തന്നെ കർമ്മിയായി ഉയർത്താനും ശ്രമിക്കണം. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. കഴിവുള്ള കർമ്മിക്കാ കർമ്മമേൽപ്പിച്ചു വേണ്ടുന്ന കർമ്മോപാധികൾ കൊടുത്തുയർത്തേണം. തിരുക്കുറളിലെ 519-ാമത്തെ കുറൾ: വിനൈക്കൺ വിനയുടയാൻ കേൺമൈ വേറാക നിനൈപ്പാനെ നീങ്കും തിരു. വാകർദം: വിനൈക്കൺ കർമ്മം പ്രാവർത്തികമാക്കുമ്പോൾ വിനയുടയാൻ തനിക്കുവേണ്ടി കർമ്മം അനുഷ്ഠിക്കുന്നവനിലെ കേൺമൈ വേറാക നിനയ്പ്പാനെ കർമ്മനിഷ്ഠയെ ആരാണോ അവിശ്വസിക്കുന്നത് നീങ്കും തിരു അയാളിൽ ഐശ്വര്യമില്ലാതാകുന്നു അഥവാ സമാധാനം നഷ്ടമാകുന്നു. സാരാംശം: താൻ ആലോചിച്ചുറച്ച് തിരഞ്ഞെടുത്ത ഒരാളിൽ അർപ്പിച്ച കർമ്മപ്രാപ്തിയിൽ സംശയാലുവായാൽ അത് കർമ്മം ചെയ്യുന്നവനിലെ സ്നേഹമില്ലാതാക്കും, കർമ്മപ്രാപ്തിക്ക് വിഘ്നമാകും. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. കൃത്യോദുക്തൻ്റെ നേർ തെറ്റിദ്ധരിക്കിൽ ഭൂപഭൂതിഭോം. ശ്രീ എസ് രമേശൻ നായർ. കൃത്യത്തിലർപ്പണമുള്ളോനെ ശങ്കിക്കിൽ വിട്ടുപോം സ്ത്രീത്വം അവനെ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. തുടരുകിൽ വിനയാക്കി സംശയിച്ചീടിലോ യജമാനൻ ശ്രീയം നീക്കിടുന്നു. ശ്രീ PN Vijayan. തൊഴിൽ തൽപരനായാലും അതൃപ്തി അവനുണ്ടായാൽ ഐശ്വര്യം കെട്ടുപോയിടും. ശ്രീ മുരളി ബമണൂർ. കർമ്മത്തിനു നിയുക്തനാക്കിയവനിൽ വിശ്വാസമറ്റിയിടുകിൽ ഇല്ലാതായിടുമേ മനസ്സിനിയലും സർവത്ര സൗഖ്യങ്ങളും. ശ്രീ ബാബുരാജ് കളമ്പൂര്. സത്യസന്ധതയുള്ള വൃദ്ധനെ ശങ്കിക്കൊല സത്യവാസിയായ ലക്ഷ്മിയുമകന്നുപോം. ശ്രീ തോമസ് താമരശ്ശേരി. കർമ്മത്തിൽ വ്യാപൃതനാകുമൊരുവനെ ശങ്കിക്കിലൈശ്വര്യമൊഴിയും. ശ്രീമതി സൂര്യഗായത്രി. കർമ്മത്തിൽ വ്യാപൃതനാമൊരു വൃദ്ധൻ്റെ കർമ്മപ്രാപ്തിയെ സംശയിച്ചിടുകിൽ തിരികെ പോയിടും ലക്ഷ്മിയും നിരാശയായി. ശ്രീമതി ഹേമ ആനന്ദ്. കർമ്മമാർഗത്തിലായി ചരിക്കുമ്പോഴോ കർമ്മനിഷ്ഠ ചെയ്യുന്നവൻ തന്നെ കർമ്മനിഷ്ഠ അവിശ്വസിച്ചിടിലോ നഷ്ടമാകും അഭിവൃദ്ധി എപ്പോഴും. ശ്രീമതി ജലജാപ്രസാദ്. ഭൂപതിക്കായിട്ടു കർമ്മങ്ങൾ ചെയ്തിടും വ്യക്തിതൻ കർമ്മനിഷ്ഠയെ യാതൊരാൾ വിശ്വസിക്കാതിരിക്കുന്നുവെങ്കിലോ സർവശ്രീയുമയാളിൽ നശിച്ചിടും. ശ്രീ ശിവപ്രസാദ് പാലോട്. യോഗ്യനെ ശങ്കിക്കിൽ ഐശ്വര്യം കെട്ടുപോകും. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. തനിക്കു വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന കർമ്മിയെ അവിശ്വസിക്കുന്നുവെങ്കിലോ ഐശ്വര്യം നഷ്ടമായിടും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്.
തന്നുറപ്പിൽ കർമ്മനിയുക്തനാം കഴിവുറ്റ അനുചരനെ ശങ്കിക്കിൽ അർപ്പണബോധം കുറഞ്ഞിടും ശങ്കിപ്പോനുടെ ഐശ്വര്യമറ്റുപോവും. തിരുക്കുറളിലെ 520-ാമത്തെ കുറൾ. നാടോറും നാടുക മന്നൻ വിനൈ ചെയ്വാൻ കോടാമൈ കോടാതുലക്. വാഗർദ്ധം വിനൈ ചെയ്വാൻ രാജസേവ ചെയ്യുന്നവരുടെ കർമ്മങ്ങളിൽ കോടാമൈ വീഴ്ചയില്ലാതിരുന്നാൽ ഉലകു കോടാതു ലോകകാര്യങ്ങൾ മുറ പോലെ നടക്കും. നാടോറു നാടുക മന്നൻ, ആകയാൽ രാജാവ് തൻ്റെ രാജാംഗത്തിൽ കർമ്മമനുഷ്ഠിക്കുന്നവരിൽ ദിവസേന ജാഗരൂകനായിരിക്കണം. സാരാംശം: രാജാവ് തൻ്റെ രാജാംഗ കാര്യസ്ഥരുടെ കർമ്മങ്ങളിൽ സർവസ്വാതന്ത്ര്യം നൽകി അതേസമയം അവരിലെ കർമാനുഷ്ഠാനങ്ങളിൽ ജാഗ്രത പാലിച്ച് ദിവസേന വീക്ഷിച്ചുകൊണ്ടിരിക്കണം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ എസ് രമേശൻ നായർ. നാൾതോറും തേറുക മന്നൻ തൻ കാര്യസ്ഥർ കോടായികിൽ കോടുകില്ലുലകം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. സേവകന്മാരോട്ടു കോടാതിരിക്കലോ കെട്ടിടാ നാടെന്നു രാജനോർത്തിയിടണം. ശ്രീ PN Vijayan. രാജഭൃത്യരുഷാറായാൽ രാജ്യകാര്യം വിളങ്ങിടും രാജാവ് കരുതിയിടണം. ശ്രീ മുരളി ഭമണൂർ. രാജാവിനൊരു ദോഷമേൽക്കിലതു ഹാ രാജ്യത്തിനും ഛേദമായി മാറാതങ്ങു കഴിച്ചിടാൻ ഗുണികളെ പാലിച്ചയച്ചിടണം. ശ്രീ ബാബുരാജ് കളമ്പൂര്. അധികാരികൾ വഴിപിഴയ്ക്കാത്തൊരു നാട്ടിൽ ആദിവ്യാധികൾ പഞ്ഞം പട്ടിണി ഇവയില്ല. ശ്രീ തോമസ് താമരശ്ശേരി. ദിനംതോറും രാജാവു ജാഗ്രത രാജസേവ കേടായിട്ടില്ലെങ്കിൽ കേടാവില്ലുലകം. ശ്രീമതി സൂര്യഗായത്രി. സേവകർക്കെല്ലാം സർവേച്ഛ നൽകിലും കർമ്മകാര്യങ്ങളിൽ ജാഗരൂകനായി രാജാവ് കാര്യങ്ങൾ വീക്ഷിച്ചുകൊള്ളണം. ശ്രീമതി ഹേമ ആനന്ദ്. രാജസേവ ചെയ്യുന്നതാം മർത്യരിൽ കർമ്മമൊട്ടുമേ വീഴ്ചയുണ്ടാകൊല. ഭൂപതിക്കതിൽ ശ്രദ്ധയുണ്ടെങ്കിലോ രാജകാര്യങ്ങളെല്ലാം നടന്നിടും. ശ്രീമതി ജലജാ പ്രസാദ്. രാജസേവകന്മാരിൽ ദിനം പ്രതി ജാഗരൂകരായിടേണം ഭൂപതി. ലോകകാര്യങ്ങളെങ്കിലേ വീഴ്ചകൾ തെല്ലുമില്ലാതെ ഭംഗിയിൽ നീങ്ങിടൂ. ശ്രീ ശിവപ്രസാദ് പാലോട്. സേവകൻ പിഴച്ചാലുലകുമതിനാൽ അരചരെന്നും പരിശോധിക്ക വേണം.
ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. രാജ്യസേവകരെങ്ങാൻ കർമ്മവീഴ്ച വരുത്തുകിൽ രാജധർമ്മം മുടങ്ങിടും, രാജൻ ശ്രദ്ധിക്കണം സദാ. അടുത്തത് എൻ്റെ പദ്യ പരിഭാഷയാണ്. സേവകനു സ്വാതന്ത്ര്യമേകി ജാഗ്രത്തായി അരജൻ കർമ്മങ്ങളിൽ ശ്രദ്ധിക്ക വേണം. നല്ല സേവകരല്ലോ നല്ല നാടിനടയാളം.
തിരുക്കുറളിലെ 521-ാമത്തെ കുറൾ. പற்றற்ற കണ്ണും പഴമൈ പാരാട്ടുതൽ സുற்றത്താർ കണ്ണേ ഉള. വാകൃതം: പற்றற்ற കണ്ണും സമ്പത്തു നശിച്ച് ഏകനായി ദാരിദ്ര്യദുഃഖം അനുഭവിക്കുന്ന കാലത്തും പഴമൈ പാരാട്ടുതൽ പഴയ ബന്ധങ്ങളെ വിലയിരുത്തി പുകഴ്ത്തുന്ന ശീലം സുற்றത്താർ കണ്ണേ ഉള ബന്ധുക്കൾക്കിടയിൽ മാത്രമേ കാണുവാനാകൂ. സാരാംശം: സമ്പത്തു നശിച്ചു ദരിദ്രനായാലും സമ്പത്തുകാലത്ത് അയാളിൽ നിന്നും ലഭ്യമായ നന്മകളെ മനസ്സിൽ കണ്ട് അയാളുമായുള്ള പഴയ ബന്ധങ്ങളെ ഉപേക്ഷിക്കാതെ അയാളിലെ നല്ല മനസ്സിനെ പുകഴ്ത്തുന്ന ശീലം നല്ല ബന്ധുക്കളിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. ശ്രീ പോയവൻ്റെ ബന്ധം കൊണ്ടാടിയിടുന്നതുറ്റവർ. ശ്രീ എസ് രമേശൻ നായർ. നിസ്വനായാലും പഴക്കത്തെ മാനിക്കൽ ഉറ്റ ബന്ധുക്കൾക്കേയുള്ളൂ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. സമ്പത്തിഴപ്പിലും പഴമയെ പോറ്റുന്ന സൽസ്വഭാവം ബന്ധുവിങ്കൽ മാത്രം. ഉള്ളൂർ എം പരമേശ്വരൻ. മുതലെല്ലാം പോകിലും പഴയതു ചൊല്ലി പ്രശംസിപ്പവർ ബന്ധുക്കളിലേയുള്ളൂ. ശ്രീ PN Vijayan. ഒരുത്തൻ കാലദോഷത്താൽ ദാരിദ്ര്യത്തിൽ പതിക്കിലും സ്വജനം വന്നു കാത്തിടും. ശ്രീ മുരളി ഭമണൂർ. ദാനകർമ്മമനുഷ്ഠിച്ചും ധനവാൻ നിസ്വനാകുകിൽ ബന്ധുമിത്രാദി വാഴ്ത്തിയിടും ഗതകാലത്തിലെ നന്മയെ. ശ്രീ ബാബുരാജ് കളമ്പൂര്. ദുരിതം വരുന്നേരമുറ്റ ബന്ധുക്കൾ മാത്രം ദയയോടരികത്തു നിൽക്കുന്നു സഹായമായി. ശ്രീ തോമസ് താമരശ്ശേരി. ഏഴയായി തീർന്നാലും പഴയ പ്രതാപങ്ങൾ ബന്ധുജനം സ്തുതിക്കുന്നു. ശ്രീമതി സൂര്യഗായത്രി. സമ്പത്തുകാലത്തെ നന്മകളെ സമ്പത്തു പോയതിന് ശേഷവും മേന്മയോടെ സ്മരിച്ചിടുന്നോനല്ലോ നല്ല ബന്ധു.
ശ്രീമതി ഹേമ ആനന്ദ്. സ്വത്തു പൂർണ്ണമായില്ലാതെ ഏകനായി ദുഃഖമാർന്നു കഴിഞ്ഞിടും നാൾകളിൽ പണ്ടുകിട്ടിയ നന്മകളോർത്തുതാൻ നല്ല ബന്ധുക്കളെന്നും പുകഴ്ത്തിടും. ശ്രീമതി ജലജ പ്രസാദ്. വിത്തമറ്റു ദരിദ്രനായിത്തീർന്നിടും കാലവും തൻ പഴയ ബന്ധങ്ങളെ പുകഴ്ത്തിയിടുന്ന ശീലം ഭുവനത്തിൽ ബന്ധുക്കൾക്കിടെ മാത്രമേ കണ്ടിടൂ. ശ്രീ ശിവപ്രസാദ് പാലോട്. ദാരിദ്ര്യകാലത്ത് മുമ്പേ ചെയ്തോരുപകാരം സ്മരിക്കുന്നോർ ബന്ധുജനം മാത്രമേവനും. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. സമ്പത്ത് സർവവും പോയി ഏകനായി കഴിയുമ്പോഴും പൂർവബന്ധങ്ങളെപ്പറ്റി പുകഴ്ത്താൻ കഴിവുള്ളവർ ബന്ധുക്കളിൽ മാത്രമേ കാണൂ. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. സമ്പത്തഴിഞ്ഞാലുമയാളിനാൽ പണ്ടുകിട്ടിയ ഗുണങ്ങൾ പുകഴ്ത്തി ബന്ധം സുദൃഢമാക്കുവോർ നല്ല ബന്ധുക്കളാം.
തിരുക്കുറളിലെ 522-ാമത്തെ കുറൾ. വിരുപ്പറാ സുട്രം ഈയയിൻ അറുപ്പറ ആക്കം പലവും തരും. വിരുപ്പറാ സുട്രം സ്നേഹം വിട്ടുമാറാത്ത ബന്ധം, ഈയയിൻ ഒരാളുടെ ജീവിതമാർഗത്തിൽ ഏർപ്പെട്ടാൽ, അറുപ്പറ ആക്കം അയാളുടെ ജീവിത ഉയർച്ചയ്ക്കുള്ള ഐശ്വര്യങ്ങൾ, പലവും തരും പലതും അത് പ്രദാനം ചെയ്യും. സാരാംശം: സ്നേഹം വിട്ടുമാറാത്ത ബന്ധം ഏർപ്പെട്ടാൽ ആ ബന്ധത്താൽ ഒരാൾക്ക് സമ്പത്തും മറ്റ് ഐശ്വര്യങ്ങളും ലഭിക്കുമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. അൻപാർന്നു നിൽക്കുമുറ്റോരെ ലഭിക്കിൽ ശ്രീ വിവൃദ്ധയാം. ശ്രീ എസ് രമേശൻ നായർ. പ്രിയമെഴും ബന്ധുക്കൾ സഹകരിക്കിൽ വൃദ്ധി ഒഴിയാതെ പലതും തരുന്നു. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. സ്നേഹം വിടാതുള്ള ബന്ധമോ തരുവതിൽ ഈറം വിടാവിധം നന്മ പലതേകിടും. ശ്രീ PN Vijayan. സ്വജനസ്നേഹമുണ്ടായാൽ സ്വന്തം ശക്തി പലേവിധം വളർന്നു വലുതായിടും. ശ്രീ മുരളി ബമണൂർ. നെടുനാൾ നീണ്ട ബന്ധുത്വം ചിതലേറാതെ കാക്കുകിൽ ഭാവിയിൽ നന്മ വായിച്ചിടും, ഔന്നത്യം കലരും ദൃഢം. ശ്രീ ബാബുരാജ് കടമ്പൂര്. സ്നേഹശീലരാം ബന്ധുജനങ്ങളുണ്ടെന്നാകിൽ ശ്രേയസ്സുമാനന്ദവും അഭിവൃദ്ധിയുമുണ്ടാവും. ശ്രീ തോമസ് താമരശ്ശേരി. പ്രിയമുള്ള ബന്ധുക്കളൊപ്പമുണ്ടാകുകിൽ ഐശ്വര്യമനന്തമായി മാറും. ശ്രീമതി സൂര്യഗായത്രി. വിട്ടുപിരിയാത്തൊരു സ്നേഹബന്ധത്തിനാൽ നേടുന്നു കീർത്തിയും സമ്പത്തുമനവധി.
ശ്രീമതി ഹേമ ആനന്ദ്. സ്നേഹമേറിടും ബന്ധനം കൊണ്ടു നാം ജീവിതമാർഗമേറിയെന്നാകിലോ മേൽക്കുമേൽ ഉയർച്ചയ്ക്കു നിദാനമായി വൃദ്ധിയായി വരും സംശയമില്ലടോ. ശ്രീമതി ജലജാപ്രസാദ്. ജീവിതത്തിലൊരിക്കലും വാടാത്ത ബന്ധങ്ങൾ നമ്മൾ കാത്തുസൂക്ഷിക്കുകിൽ ജീവിതത്തിലുയർച്ച നൽകിയിടുന്ന ശ്രീ പലതും ലഭിക്കാനിടവരും. ശ്രീ ശിവപ്രസാദ് പാലോട്. സ്നേഹിക്കും ബന്ധുവുണ്ടെങ്കിലേവർക്കും സമസ്താഭിവൃദ്ധി വന്നു ഭവിക്കും ചിരം. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. സ്നേഹബന്ധങ്ങളെപ്പോഴും ദൃഢമായി പുലർത്തുകിൽ സമ്പൽ സമൃദ്ധിയോടെന്നും ജീവിതം ആസ്വദിച്ചിടാം. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ദൃഢസ്നേഹത്താൽ എന്നും തുടരാം ബന്ധുക്കൾ തൻ ബലം, മേന്മേലാ വ്യക്തിക്കഭിവൃദ്ധി നൽകിടും നിശ്ചയം.